എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. വീണ്ടും നമ്മുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ നബി തിരുമേനി, പ്രവാചകനായ നബി തിരുമേനിയെ കുറിച്ച് രണ്ട് വാക്ക്. അദ്ദേഹം രണ്ട് ഹെർബിന് ശാപം കൊടുത്തിട്ടുള്ള രണ്ട് ഹെർബുണ്ട്. ഏതാണെന്ന് ആർക്കെങ്കിലും പറയാമോ? ഞങ്ങളൊക്കെ അവരുടെ വഴിയിൽ സഞ്ചരിക്കുന്ന ആളുകളാണ്, അതുകൊണ്ട് ഞങ്ങൾക്കതെല്ലാം അറിയാം. അപ്പൊ ഇത് പറയാനുള്ള കാര്യം, ഞാനിത് ഒരു 2-3 പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു. അവരത് അവരുടേതായ രീതിയിൽ അത് പല ആളുകളോടും പറയുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. പക്ഷെ എനിക്കതിൽ പരാതിയൊന്നുമില്ല. പക്ഷെ എന്നാലും അതിൽ കൂടുതൽ ആളുകൾ ഇത് അറിയണം, അല്ലെങ്കിൽ കൂടുതൽ പ്രേക്ഷകർ ഇത് അറിയണം. അപ്പൊ അതിന് ഏതാണ് ഒരു മാർഗം എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ ഇത് ഈ ഒരു യൂട്യൂബ് വീഡിയോ ആണ് എന്നുള്ളത് സംഗതി എനിക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ടാണ് ഇതിൽ തന്നെ അത് നിങ്ങളോട് പങ്കുവയ്ക്കാം എന്ന് ഞാനങ്ങ് തീരുമാനിച്ചത്. അപ്പൊ എന്തായാലും കാര്യത്തിലേക്ക് കിടക്കാം. ഒരു മൂലിക ഞാൻ തൽക്കാലം പറയാം, കാരണം ഒരെണ്ണം പറയാൻ അതിന് അനുവാദമില്ല. അത് ഗുരു ഉപദേശത്തോടു കൂടി മാത്രമേ അത് ഡിസ്ക്ലോസ് ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ട് ഒരെണ്ണം ഞാൻ പറയാം, വേറെ ഒന്നുമല്ല, കറിവേപ്പില. ഏതൊരു ഹെർബിന്റെയും ഇലയായാലും പൂവായാലും തണ്ടായാലും നമ്മൾ അരച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ചാറ് വരും. കറിവേപ്പിലയിൽ നിന്നും നമുക്ക് ചാറ് കിട്ടില്ല. അത് മറ്റൊന്നുമല്ല, ഇബ്രാഹിം നബി തിരുമേനി അതിന് ശാപം കൊടുത്ത മൂലിക, രണ്ട് മൂലികകളിൽ ഒരെണ്ണമാണ് കറിവേപ്പില. പക്ഷേ അഗസ്ത്യ മഹർഷി അതിൽ നിന്നും ചാറെടുക്കാനുള്ള വിദ്യ കണ്ടുപിടിച്ച് പറഞ്ഞു തന്നിട്ടുമുണ്ട്. ഇനി ഞാനൊന്നും പറയുന്നില്ല. അതായത് നബി തിരുമേനി അത് ശാപം കൊടുക്കാനുള്ള ഒരു ശക്തമായ ഒരു കാരണമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ആ മുനിക്ക് ശാപം കൊടുത്തത്. അപ്പോൾ അപ്പൊ ഈ ശാപം കിട്ടിയ പാർട്ടി ശാപം കിട്ടിയ മൂലിക കൊണ്ട് ആ അസുഖം ഗുണമായിട്ടും നബി തിരുമേനിയോട് ആ അസുഖം ഭേദമായി എന്ന് പറയാതെ വരികയും അതിൽ ക്ഷുഭിതനായിട്ടാണ് ഇബ്രാഹിം നബി തിരുമേനി അത് പിന്നെ ശാപം ആ മൂലികയ്ക്ക് കൊടുത്തത്. നേരെ മറിച്ച് അദ്ദേഹം പിന്നെ ഈ അസുഖം ഭേദമായ ആള് തന്നെ വീണ്ടും അഗസ്ത്യമുനിയോട് ചെന്ന് പരിഭവം പറഞ്ഞപ്പോൾ അപ്പോ അഗസ്ത്യമുനി വേണ്ടുന്ന ശകാരങ്ങൾ കൊടുത്തു. എന്തുകൊണ്ടത് പറഞ്ഞില്ല? പിന്നെ അദ്ദേഹം പിന്നെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ അസുഖം മാറാനായിട്ടല്ലേ പറഞ്ഞു തന്നത്, അപ്പൊ എന്തുകൊണ്ട് അദ്ദേഹത്തെ ആ അസുഖം ഭേദമായ കാര്യം പറഞ്ഞില്ല എന്ന് പറഞ്ഞ് താക്കീത് കൊടുത്തിട്ടാണ് അത് അതിൽ നിന്നും ചാറ് വരാനുള്ള മാർഗവും കൂടി പറഞ്ഞു കൊടുത്തത് എന്നാണ് ചരിത്ര രേഖകളിൽ അവരുടെ നിഘണ്ടുക്കളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. Okay, thank you. ഇനി അടുത്ത ഒരു രസകരമായ ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.